നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തായിരുന്നില്ലേ ഒരു വീട്ടിലെ വേസ്റ്റിൻ്റെ പരിപാടി, അതിൻ്റെ വേറൊരു പത്രം കാണിക്കുവാണേ. അതായത് ഇതിപ്പോൾ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയൊരു കേക്കാണ്. ഒരു കേക്ക് വീട്ടിൽ 4 പേരുള്ളൊരു വീട്ടിലുണ്ടാക്കി എന്തോരം കഴിക്കും, അതിൻ്റെ ബാക്കിയാണതേ. അതുകൊണ്ടേ ഒരാൾ ഇതിൽ കിടന്ന് തലയെത്തിച്ച് കിടന്ന് മരിക്കാനാണ് ഒരു പീസ് കിട്ടാനായിട്ട്. അതിന് നമുക്കൊരെണ്ണം കൊടുക്കാം. അതാണ്ടേ അതുപോലെ തന്നെ നമ്മുടെ വാനര സംഘം റെഡിയാണ്. സാധനം മനസ്സിലായി ഫുഡ് വന്നു എന്നുള്ളത്. ഇവരുടെ ഫീഡ് അവിടെ അകത്ത് വേറെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇവിടെ വേറെ ഫീഡ് ഞാൻ വെച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ എന്നും ചോറ് തിന്നുന്നവന് ബിരിയാണി കിട്ടുമ്പോഴുള്ള സന്തോഷം എന്ന് പറയണ പോലെയാണ് ഇവരുടെ കാര്യം. വേറെ എന്ത് ഫുഡ് കിട്ടിയാലും ഭയങ്കര ഹാപ്പി ആൾക്കാർ. ഇപ്പോൾ കാണിക്കാം കേട്ടോ, ഒരു പീസ് ഇതിനകത്തേക്ക് വീഴുമ്പോൾ തുടങ്ങും അങ്കം. ഇപ്പോൾ കണ്ടോണേ, എന്താണ്ടേ ഇടി കണ്ടോ. അപ്പം നമ്മുടെ ആശാനും ഒരു പീസ് കൊടുക്കാമെന്ന് എഴുതി. എന്നടാ ആള് ഹാപ്പി, അവൻ പോയി. ഇനി ഇവിടെ ഇവരിക്ക് അടുത്തൊരു പീസ് കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ്ടേ അതായി, അടുത്ത പീസായി. ഇതാണ്ടേ ഇടിയുടെ മേളാണ്. കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ പീസ് കൊത്തിക്കൊണ്ട് വരുത്തി ഇതാണ്ടേ ഓടുന്നു. വായ കൊള്ളാവുന്നതിലും വലിയ പീസാ. ഇവന് ഒരു ചെറിയ പീസ് കൂടി ഇവനങ്ങ് കൊടുത്തേക്കാം. പിക്കോ എന്നാ കയ്യിൽ ഇത്തിരി ക്രീം ഇരിപ്പുണ്ട്, അതാശം നക്കിയെടുത്തോളും. ഇവൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര കൊതിയനാ, മധുരം കണ്ടു കഴിഞ്ഞാൽ വിടില്ല. ആള് ഭയങ്കര കാര്യമാണ് മധുരത്തിനോടൊക്കെ. ഇന്നലെ പൊട്ടിച്ചൊരു മുട്ടയുടെ ഒരു 4 മുട്ട പൊട്ടിച്ചായിരുന്നു, അതിൻ്റെ തൊണ്ടാണേ. ഇത് ഞാൻ ഇടയ്ക്ക് കൊടുക്കാറുണ്ട് ഇവർക്ക്. കാരണം ഈ കൂട്ടിൽ ഇടയ്ക്ക് നമ്മൾ ഫ്രീ റേഞ്ചാണെന്ന് പറഞ്ഞാലും കൂട്ടിലിട്ട് വളർത്തുന്ന സമയത്ത് ഈ മുട്ടത്തോട് കൊടുക്കുന്നത് നല്ലതാണ്. ഇവർക്ക് കുറച്ച് കാൽഷ്യം സപ്ലിമെൻ്റ് എന്നുള്ള കണക്കിനാണ് ഞാൻ ഈ മുട്ടത്തോട് കൊടുക്കാറ്. അത് താണ്ടെ പൊക്കിക്കൊണ്ട് പോകുന്നുണ്ടോ, ഓടും. അതെടുത്ത് ഭയങ്കര ഇഷ്ടമാണ്, കഴിച്ചോളും അത്. ഈ മുട്ടയുടെ തൊണ്ടിന് നല്ല കനം വയ്ക്കണൊരു പരിപാടിയാണ് ഈ കാൽസ്യം സപ്ലിമെൻ്റ് എന്ന് പറയുമ്പോഴത്തേന്. ഞാനപ്പോൾ ഇവരുടെ മുട്ടയുടെ തൊണ്ട് തന്നെ ഇവർക്ക് കൊടുക്കാറ്. കഴിക്കാറുണ്ട് അത്യാവശ്യം, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇന്നത്തെ രാവിലത്തെ വേസ്റ്റ് അടുക്കളയിൽ കയറി പണി തുടങ്ങുന്നതിന് മുമ്പുള്ള അവരുടെ ആ ഒരു സർവീസ് അങ്ങോട്ട് കഴിഞ്ഞു. വേസ്റ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞു, അവർക്കുള്ള ഫുഡുമായി, വീട്ടിലത്തെ വേസ്റ്റും സൈഡായി. അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി.